ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും English Guide Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫ്രീ ആയി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടോ? എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യക്തമായി പറഞ്ഞു തരാം.
Hello everyone, welcome back to our English class. I hope you all are doing well. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ട്രെയിൻ ജേർണിയിൽ അല്ലെങ്കിൽ ട്രെയിൻ യാത്രയ്ക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കോമൺ സെൻറ്റൻസസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ കോമൺ ഫ്രേസസ് എന്തൊക്കെയാണെന്നാണ്. നമ്മളെല്ലാവരും ഒരു തവണയെങ്കിലും ട്രെയിനിൽ കയറിയവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലൊരു പാർട്ടായിരിക്കും ഈ ട്രെയിൻ ജേർണി എന്ന് പറയുന്നത്. സോ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട ഫ്രേസസ് എന്താണ് അല്ലെങ്കിൽ സെൻറ്റൻസസ് എന്താണ് എന്നാണ്. So without any ado, let's start. So ഒരു യാത്ര ചെയ്യാൻ വേണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ടിക്കറ്റ് വാങ്ങിക്കണം അല്ലേ? ട്രെയിൻ ടിക്കറ്റ് വാങ്ങിക്കണം. റിസർവ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് വാങ്ങിക്കണം. അങ്ങനെ എവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് വാങ്ങാം എന്നെങ്ങനെയാണ് ചോദിക്കുക? എവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് വാങ്ങാം? Where can I buy a train ticket? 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 Clear? So ഇനി നമുക്ക് ചോദിക്കണം, സപ്പോസ് നമുക്ക് പോവേണ്ടത് ട്രിവാൻഡ്രം ആണെന്ന് ഇപ്പോൾ വിചാരിക്കൂ. അപ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്തേക്കുള്ള നെക്സ്റ്റ് ട്രെയിൻ എപ്പോഴാണെന്ന് ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ നെക്സ്റ്റ് ട്രെയിൻ ഏതാണെന്ന് ചോദിക്കാമല്ലോ. ട്രിവാൻഡ്രത്തേക്കുള്ള നെക്സ്റ്റ് ട്രെയിൻ ഏതാണ്? ഓക്കെ, തിരുവനന്തപുരത്തേക്കുള്ള അടുത്ത ട്രെയിൻ ഏതാണ്? What is the next train to Trivandrum? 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 Clear? ഇനി ആ ട്രെയിൻ എപ്പോഴാണ് എത്തുന്നതെന്ന് ചോദിക്കാലോ. ട്രെയിൻ എത്തുന്ന സമയം എപ്പോഴാണ്? എപ്പോഴാണെന്നുള്ളതിന് നമ്മൾ വെൻ എന്നും പഠിച്ചിട്ടുണ്ട്, what time എന്നും പഠിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ what time എന്ന് യൂസ് ചെയ്യാം. അപ്പം എങ്ങനെയാണ് ട്രെയിൻ എത്തുന്ന സമയം എപ്പോഴാണ് എന്ന് ചോദിക്കുക? At what time does the train arrive? At what time does the train arrive? Clear? ഇനി നമുക്ക് ചോദിക്കണം, നമ്മളൊരു ട്രെയിൻ കാണാണ്. അപ്പം നമുക്ക് സപ്പോസ് നമുക്ക് ഗോവയിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമുക്ക് ചോദിക്കണം, ഇത് ഗോവയിലേക്കുള്ള നേരിട്ടുള്ള ട്രെയിനാണോ, ഇത് ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഗോവയിൽ പോകുന്ന ട്രെയിനാണോ എന്ന് എങ്ങനെയാണ് ചോദിക്കുക? Is this a direct train to Goa? Is this a direct train to Goa? Is this a direct train to Goa? Clear? ഇനി നമുക്ക് ചോദിക്കണം, ടിക്കറ്റിന്റെ നിരക്ക് എത്രയാണ്? ടിക്കറ്റിന്റെ നിരക്ക് എത്രയാണെന്ന് എങ്ങനെയാ ചോദിക്കുക? How much is the ticket fare? How much is the ticket fare? How much is the ticket fare? എത്രയാണ് എന്നുള്ളതിന് how much എന്ന് പറയൂ കേട്ടോ.
ഇപ്പോൾ ക്യാഷിന്റെ ഇതിലൊക്കെ ആണെങ്കിൽ നമ്മൾ how much എന്ന് പറയണം. ഇപ്പോൾ സപ്പോസ് നമ്മളൊരു നമുക്ക് ഒരു എണ്ണത്തെ കാണിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ how many എന്ന് പറയണം. ഇപ്പോൾ how many bottles അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ക്യാഷിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ how much എന്ന് പറയണം. ക്ലിയർ? സിംപ്ലി നമ്മൾ ഒരു സാധനം നമുക്ക് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ how much for this എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിന് ക്യാഷ് എത്രയായി എന്നാണ് കേട്ടോ അതിന്റെ മീനിങ്. സോ ഇനി നമുക്ക് എന്ത് ചോദിക്കാം? എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകുമോ? എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകുമോ? Can I book a return ticket? Can I book a return ticket? Can I book a return ticket? Clear? ഇനി നമുക്ക് ചോദിക്കണം, ഈ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ഉണ്ടാകുമോ? ഈ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ് ഉണ്ടോ? എങ്ങനെയാ ചോദിക്കുക? Is there a sleeper class available on this train? Is there a sleeper class available on this train? Is there a sleeper class available on this train? Okay. ഇനി നമുക്ക് ചോദിക്കണം, ഈ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പുറപ്പെടുന്നത്? ഈ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പുറപ്പെടുന്നത്? നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ചില ട്രെയിൻ ഓരോ പ്ലാറ്റ്ഫോമിലായിരിക്കും വരുന്നതും അത് പുറപ്പെടുന്നതും ആ പ്ലാറ്റ്ഫോമിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ ട്രെയിൻ എവിടെ നിന്നാണ് പുറപ്പെടുന്നത് എന്നെങ്ങനെയാണ് ചോദിക്കുക? Which platform does the train leave from? Which platform does the train leave from? അപ്പോൾ നമുക്ക് ഏത് പ്ലാറ്റ്ഫോമിലാണ് അറൈവ് ചെയ്യുന്നതെന്ന് ചോദിക്കാലോ. Which platform does the train arrive എന്ന് ചോദിച്ചാൽ മതി. ഇപ്പം നമ്മൾ ചോദിക്കുന്നത് ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് പുറപ്പെടുന്നത്? Which platform does the train leave from? Clear? ഇനി നമുക്ക് ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചിലപ്പോൾ ഒരുപാട് ടൈം എടുക്കുമായിരിക്കും ട്രെയിൻ എത്താൻ വേണ്ടി. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യും അല്ലേ? അപ്പം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ അവർ തന്നെ നമുക്ക് വെയിറ്റിംഗ് റൂംസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പം നമുക്ക് ചോദിക്കണം, വെയിറ്റിംഗ് റൂം എവിടെയാണ്? വെയിറ്റിംഗ് റൂം എവിടെയാണെന്ന് എങ്ങനെ ചോദിക്കുക? Where can I find the waiting room? Where can I find the waiting room? Where can I find the waiting room? അല്ലെങ്കിൽ സിംപ്ലി നമുക്കെന്തും ചോദിക്കാം, Where is the waiting room? Where is the waiting room? Clear? ഇനി നമുക്ക് ചോദിക്കണം, ഈ യാത്രയ്ക്ക് എത്ര സമയമെടുക്കും? യാത്രയ്ക്ക് എത്ര സമയമെടുക്കും? Can you tell me how long the journey will take? Can you tell me how long the journey will take? Can you tell me how long the journey will take? അടുത്തതായിട്ട് നമുക്ക് ട്രെയിൻ ഷെഡ്യൂൾ എവിടെ കാണാമെന്ന് ചോദിക്കണം. സോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻസിലൊക്കെ നോക്കുമ്പോൾ ഒരു ട്രെയിൻ ഇൻഫർമേഷൻ ഡിസ്പ്ലേയിൽ ഇങ്ങനെ ഷെഡ്യൂൾസ് ഒക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അത് എവിടെയാണ് കാണാൻ പറ്റുക എന്ന് ചോദിക്കണം. ട്രെയിൻ ഷെഡ്യൂൾ എവിടെ കാണാം? Where can I find the train schedule? Where can I find the train schedule? Where can I find the train schedule? Clear? ഇനി നമുക്ക് ചോദിക്കണം, നമ്മളിപ്പോൾ സപ്പോസ് ഗോവയിൽ പോവാണ്, ഗോവയിൽ ഗോവയിലെ ട്രെയിൻ കയറി. അപ്പോൾ നമുക്ക് ഒരാളുടെ അടുത്ത് ചോദിക്കണം, ഈ ട്രെയിൻ കണ്ണൂരിൽ നിർത്തുമോ, ഈ ട്രെയിൻ കണ്ണൂരിൽ നിർത്തുമോ, അല്ലെങ്കിൽ കണ്ണൂരിൽ സ്റ്റോപ്പ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Does this train stop at Kannur? Does this train stop at Kannur? Does this train stop at Kannur? Clear? So ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ അവർ നമുക്കൊരു പ്രോംപ്റ്റ് ആയിട്ടുള്ള ആൻസർ തരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ അടുത്ത് അവസാനം നമ്മൾ എന്ത് പറയണം? നന്ദി എന്ന് പറയണം അല്ലേ? ആര് നമുക്കൊരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിലും നമ്മൾ അത് തിരിച്ചെന്ത് പറയണം? നന്ദി എന്ന് പറയണം. സോ നമ്മൾ എന്ത് പറയണം? Thank you. Clear? So നമ്മളിവിടെ നമ്മുടെ ട്രെയിൻ യാത്രയിൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കുറച്ച് ഫ്രേസസ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. And we are winding up. So നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.
ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കൂലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.